സുരേഷ് ഗോപിയുടെ മകനായതിനാൽ തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തുറന്നു പറയുകയാണ് നടൻ ഗോകുൽ സുരേഷ്. പുതിയ ചിത്രം ഗഗനാചാരിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിനിടെയാണ് ഗോകുൽ സംസാരിച്ചത്. തന്നെ ചവിട്ടിയുള്ള ആളുകൾ തന്നെ പിന്നീട് ചില വേദികളിൽ വച്ച് കെട്ടിപ്പിടിക്കുകയും സ്നേഹപ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഗോകുൽ പറയുന്നത്. പ്രത്യക്ഷത്തിൽ തന്നോട് കാണിക്കുന്ന രീതിയിൽ ആരും പണിയുന്നതായി തോന്നിയിട്ടില്ലെങ്കിലും താൻ അത് അറിഞ്ഞിട്ടുണ്ടെന്നും കുറെ അവസരങ്ങൾ മാറിപ്പോകുന്നതൊക്കെ കാണുമ്പോൾ സ്വയം ഊഹിക്കാൻ സാധിക്കുമെന്നും താരം പറഞ്ഞു. ഒരു ബന്ധമില്ലെങ്കിലും മകനാണെന്ന കാരണത്താൽ ചവിട്ടി ഇങ്ങോട്ടും വരുന്നുണ്ടെന്നും അത് പ്രത്യക്ഷത്തിൽ ആരും കാണിച്ചിട്ടില്ല എന്നും ചിലപ്പോൾ ചവിട്ടിയിട്ടുള്ള ആളുകൾ തന്നെ പിന്നീടൊരു വേദിയിൽ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുകയും സ്നേഹപ്രകടനം നടത്തുകയും നല്ല വാക്ക് പറയുകയും താൻ ഗംഭീര നടനാണെന്ന് പറയുന്നതുമൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഗോകുൽ പറയുന്നു. അതേസമയം ജൂൺ 21-നാണ് ഗോകുലിന്റെ പുതിയ ചിത്രം റിലീസ് ചെയ്യുന്നത്. അജു വർഗീസ്, അനാർക്കലി മരക്കാർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. സയൻസ് ഫിക്ഷൻ കോമഡി ജോണറിലാണ് ഗഗനാചാരി ഒരുക്കിയിരിക്കുന്നത്. ആഗോളതലത്തിൽ നിരവധി മേളകളിൽ പ്രദർശിപ്പിച്ച ശേഷമാണ് ചിത്രം തിയേറ്ററിലെത്തുന്നത്.